ഗംഗേ, ഇവിടെ ഇല്ലേ?
ഞാൻ അവിടെ ഉണ്ട് ഗഫൂറാക്ക. ഏത് ഭാഗത്ത് ഞങ്ങൾ പോണ്?
ഇന്ന് ബസ് സ്റ്റാൻഡിൽ പോയി ഒന്ന് പാടി നോക്കട്ടെ.
നിങ്ങളെ ടിക്കറ്റും തിരിച്ച് സ്ഥിരമായിട്ട് എടുക്കുന്ന ആളല്ലേ?
ആ,
ഇപ്രാവശ്യം ഒരു ബമ്പർ എടുത്തു നോക്കി.
അഞ്ഞൂറല്ലേ? നമ്മളെ കൊണ്ട് പാടില്ല മോനെ. ഒരു ദിവസം പാട്ട് പാടിയാല് അഞ്ഞൂറ് രൂപ കിട്ടൂല. അൻപത് ഉറുപ്പ്യന്നല്ലേ നമ്മള് സ്ഥിരം എടുക്കല്, അത് മതി. എന്നാ ഞാൻ ബസ് സ്റ്റാൻഡിലേക്ക് പോട്ടെ.
വേഗം പോയിട്ട് പാട്ടൊക്കെ പാടി പൈസ ഉണ്ടാക്കാൻ നോക്കി. എന്നിട്ടൊരു ബമ്പർ എടുത്തോളി.
ഇനിയൊരു ജന്മം തന്നിടുമോ ഈ നിറവാർന്ന ഭൂമി കാണാൻ, കനിവാർന്നൊരമ്മയെ കാണാൻ. സ്വപ്നം ത്യജിച്ചാൽ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാൽ ശാന്തി ലഭിക്കും.
എന്താ തിരുമേനി, നമ്പറൊന്നും നോക്കണ്ട, ഒരു ബമ്പർ എടുത്തോളി. ദൈവത്തിന്റെ സ്വന്തം ആളല്ലേ, കടാക്ഷിക്കും.
എനിക്കൊരു ഭാഗ്യ നമ്പറുണ്ട്. ആദ്യം അതുണ്ടോ നോക്കട്ടെ.
ഇന്നലെ ബസ് സ്റ്റാൻഡിലേക്ക് പാട്ട് പാടാൻ വേണ്ടി പോയതാണല്ലോ, വല്ല മെച്ചമുണ്ടോ? ഇന്നങ്ങനെ ഒരു ബമ്പർ എടുത്തൂടെ?
ആദ്യേ ഇന്ന് എടുത്തതിൽ എന്തെങ്കിലും ഉണ്ടാ നോക്കാ.
ചേട്ടാ, ഇതിലെന്തെങ്കിലും നോക്കണേ.
ഇത് നൂറുപ്യ ഉണ്ട്.
നൂറ് ഉറുപ്പ്യ ഉണ്ട് ഇതില്.
ഭഗവാൻ.
ആ നൂറ് റുപ്യ ഇപ്പൊ ഉള്ളത്.
ബാക്കി നാനൂറ് ഉറുപ്പ്യ വന്നാലേ ഒരു ഓണം ബമ്പർ ആണ്ട് തരാം.
വേണ്ട, ആ നൂറ് റുപ്യ കൊണ്ട് തന്നാലാ വീട്ടിലേക്ക് രണ്ട് കിലോ അരി വാങ്ങട്ടെ.
എന്തായ തിരുമേനി നോക്കലൊടങ്ങി കുറെ നേരമായല്ലോ.
എന്നാ ഇങ്ങോട്ട് വന്നാ ഇതും എടുത്തോ ഇതും എടുത്തോ,
ഇത് രണ്ടും മതിയോ തിരുമേനി?
ആ രണ്ടെണ്ണം കൂടി തന്നാ മതി.
ദൈവത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളല്ലേ നിങ്ങള്.
പ്രാർത്ഥിക്ക, ഇത്രയൊക്കെ നമ്മളെ കൊണ്ട് പറ്റൂ.
നിങ്ങളൊക്കെ എന്തായി? ബമ്പർ എടുക്കുന്ന കാര്യം ആലോചിച്ചാ? നാളെ എന്നെ നറുക്കെടുപ്പിട്ടാ, ഒന്ന് എടുത്തോളി.
ഈ നൂറ് എന്റെ കയ്യിലുള്ളൂ, ഇതെന്നെ അരി മേടിക്കാൻ തികയൂല.
ഈശ്വര, ഇപ്രാവശ്യത്തെ ഓണം ബമ്പറിൽ എന്തെങ്കിലും ഒരു സമ്മാനം എനിക്ക് കിട്ടണേ. Onam bumper Kerala lottery result today. ഇതിലുമില്ല. ശ്ശെ, എന്താണ്? ശ്ശെ, അയ്യയ്യേ, ഇതിലുമില്ല ഒന്നും. ഏ, ഇത് ഗംഗയുടെ കടയിലത്തെ ലോട്ടറി ആണല്ലോ. ഏ ഈശ്വര, ഒന്നാം സമ്മാനം. അയ്യോ, എനിക്കൊരു നമ്പറിനാണല്ലോ പോയത്. ഓ, എന്തോ ഒരു കഷ്ടം. ഗംഗ, ആർക്കാ അടിച്ചത്? നിന്റെ അപ്പുറം ഇപ്പുറം ഉള്ളതിന്റെ നടുവിൽ വന്ന് അടിച്ചു. ആരാണ് ആള്? എന്തോ ഒരു കഷ്ടാണ്. ഞാൻ എത്ര പ്രയാസപ്പെട്ടിട്ടാണ് ആ ടിക്കറ്റ് എടുക്കാൻ പോയത്. ഏ, എനിക്ക് എന്താ ഞാൻ പറയുന്നത്? ആരാണത്? ആർക്കാണ് കിട്ടിയത്?
അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ ആ നടുക്കിലെ ടിക്കറ്റ് എടുത്തോളി എടുത്തോളിന്ന്.
എന്റെ സമയദോഷം, അല്ലാതെ എന്ത് പറയാനാ. ആർക്കാ കിട്ടിയത്? ആ ആളെ കിട്ടിയോ?
അറിയില്ല, ടിക്കറ്റ് ഇവിടെ തന്നെ അടിച്ചിക്കണത് ആർക്കാ കൊടുത്തെന്ന് എനിക്കൊരു വലിയൊരു ഓർമ്മ കിട്ടുന്നു.
എങ്ങനെ നാളത്തെ ടിക്കറ്റോട്ടെ? നമ്പറടിച്ച ആളെ കിട്ടിയില്ലേ? ഒരാഴ്ചയല്ല നറുക്കെടുത്തിട്ട്.
ആളീ നേരം വരെ ഒന്നിഞ്ഞിടോ, ആർക്കാ കിട്ടിയെന്ന് യാതൊരു പിടുത്തമില്ല. ഇനി വല്ല ബംഗാളികൾ കിട്ടിയാണോ?
അത് കിട്ടിയതിന്റെ ഒരു ഭാഗ്യേ. എന്നാ ശരി.
അല്ല, ബസ് സ്റ്റാൻഡിലേക്ക് പാട്ട് പാടാൻ പോയതാണല്ലോ, നല്ല മെച്ചമുണ്ടാ. സ്ഥിരമായിട്ടേ എന്റെ അടുത്ത് ടിക്കറ്റ് എടുക്കുന്ന ആളല്ലേ നിങ്ങള്. നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു ഓണം ബമ്പർ മാറ്റി വെക്കണം.
നാളെ പാട്ട് പാടിയിട്ട് എന്തെങ്കിലും കിട്ടിയാൽ കൊടുന്നു തരാം. എന്നാ ശരി ഗംഗ, ഞാൻ പോട്ടെ.
ആ സുരേഷേ, ആ സെയിലൊക്കെ ഉണ്ട്, കുറച്ചുകൂടെ വേണ്ടി വരും. ആ ആ ആ ഉണ്ട്. ഹോൾസെയിലൊക്കെ എങ്ങനെയുണ്ട്? സെയിൽ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലേ? ഞാൻ ഞാനാണ്ട് വരണ്ടേ, വിളിക്കാം, ഞാനേ വിളിച്ചിട്ടാണ്ട് വരാം കേട്ടാ. ഏഹ് ഏതായാലും കുഴപ്പമില്ല, എനിക്ക് പോയിട്ടൊന്നുമില്ല കേട്ടാ. ആ ശരി ശരി. കേട്ടോ, ഞാൻ പോരാ.
സുരേഷേ, ഗംഗാരേട്ടാ, ഗംഗാരേട്ടാ, എന്തു പറ്റി? തല ഇറങ്ങിയോ? സുഖല്ലേ? മുഖമൊക്കെ ആകെ വിളറിയിരിക്കുന്നുണ്ട് ഗംഗാരേട്ടാ. ഒന്നുമില്ല സുരേഷ്, ആ ബമ്പറടിച്ച ആളെ
ആള് കിട്ടിയോ?
ഗംഗാരേട്ടാ, ഇനിയിപ്പോ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾക്ക് കമ്മീഷൻ മതിയോ, അതോ ഒരു കോടിപതിയാവാനുള്ള ഈ അവസരം മുതലാക്കണോ? വണ്ടി എടുക്ക് സുരേഷേ.
മക്കളെ,
പത്ത്, ഇരുപത്, മുപ്പത്.
മക്കളെ അകത്തു എണ്ണിക്കോളിട്ടാ. ആരേപ്പാ കാറിൽ വന്നത്? മോളെ,
സുറാക്കാ, ഞാനാ ഗംഗാരനാണ്.
എന്താ അങ്ങാരാ ഈ ബൈക്കൊക്കെ? ഇങ്ങോട്ട് കേറ്.
ഗഫൂറാക്ക, നിങ്ങൾ വലിയ ഭാഗ്യവാനാണ്. അന്ന് നിങ്ങൾക്ക് ഒരു നൂറ് രൂപ പ്രൈസ് അടിച്ചതേ ഈ ഒരു വലിയ ഭാഗ്യം കയറി വരാനായിരുന്നു.
തന്നെ എനിക്കൊന്നും മനസ്സിലാകണില്ലല്ലോ.
ഗഫൂർക്ക, ഞങ്ങൾ വന്നതേ നിങ്ങൾക്ക് അർഹതപ്പെട്ട ഒരു സമ്മാനം തരാൻ വേണ്ടിയാണ്.
ഗഫൂറാക്ക, അന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ച ടിക്കറ്റ് ഇല്ലേ, അതിനാണ് ഓണം ബമ്പറിൽ ഒന്നാം സമ്മാനം. അത് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്.
പടച്ച തമ്പുരാനേ, എന്റെ ഗംഗേ.
വാപ്പാ.
ആയിക്കോട്ടെ, എന്നാലേ ഞാൻ പിന്നെ വിളിക്കുന്നു കേട്ടോ. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ മോളെ മോളെ ഡോക്ടർ എന്ത് പറഞ്ഞു?
ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയല്ലായിട്ടുള്ളൂ വാപ്പാ. ഡോക്ടർ പറഞ്ഞത് ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് കണ്ണെടുക്കാന്നാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അൽഹംദുലില്ലാ, ആയിക്കോട്ടെ. മോളെ വേദനയും കാര്യമൊന്നും ഇല്ലപ്പോ?
ഇപ്പൊ കൊഴപ്പൊന്നുമില്ല വല്യപ്പ.
എന്റെ കുട്ടിക്ക് ദുനിയാവ് കാണാൻ വയ്ക്കൂലെന്നാ ഞാൻ വിചാരിച്ച്. അപ്പൊ അള്ളാന്റെ കൃപ കൊണ്ട് എല്ലാം കാണാലോ. പടച്ചോന്റെ ഖൈറാണ് മോളെ. മോളെ, നമ്മളാ ഗഫൂറിനെ നമ്മളെ നാട്ടിലൊരു കണ്ണാസ്പത്രി തുടങ്ങാൻ തോന്നിയത് വലിയൊരു ഖൈറാണ്. കാരണം എത്ര ആൾക്കാർക്കാണ് ഇപ്പൊ കണ്ണിന് കാഴ്ച കിട്ടിയത്. ലോട്ടറി കിട്ടിയിട്ട് ഓനാ കായ് അനാവശ്യമായിട്ട് കളഞ്ഞില്ലല്ലോ. ഏ ഏതായാലും ഗഫൂറിന് അള്ള അഹമത്ത് കൊടുക്കട്ടെ. എന്നാല് നമ്മൾ പോകല്ല മോളെ കുടിക്ക്? എന്റെ മോളെ, ഗഫൂർ ഇപ്പോ എന്റെ ആ ഓപ്പറേഷൻ ചെയ്യുന്നത് ഓനക്ക് ദുനിയാവൊന്നും കാണാനുള്ള പൂതില്ലേ?